ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി വീണ്ടും ഒരു ക്രിസ്മസ് കൂടി വരവായി. 25 ദിവസവും പള്ളിയിൽ പോയും നോമ്പെടുത്തും കൊച്ചു കൊച്ചു സുകൃതങ്ങൾ ചെയ്തുമൊക്കെ ഉണ്ണീശോയെ സ്വീകരിക്കുവാനായി നാം ഒരുങ്ങി തുടങ്ങി. ദൈവം സ്വർഗം വിട്ടിറങ്ങി മനുഷ്യരോടുകൂടി വസിക്കാൻ തയ്യാറായി എന്നതാണ് ക്രിസ്മസിന്റെ കാതൽ. അതെ, ദൈവം ചരിത്രത്തിന്റെ ഭാഗമായി മാറിയതിന്റെ ആഘോഷമാണ് ക്രിസ്മസ്. പലരിലും പലതിലും ആനന്ദം തേടുന്ന മനുഷ്യന് നിത്യമായ ആനന്ദവും ശാശ്വതമായ സമാധാനവും ലഭിക്കണമെങ്കിൽ നാം ദൈവത്തോടൊപ്പം വസിക്കണം. ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഈ രക്ഷകന്റെ സാന്നിധ്യം ആശ്വാസത്തിന്റെ സാന്നിധ്യമാണ്, ആനന്ദത്തിന്റെ സാന്നിധ്യമാണ്, സമാധാനത്തിന്റെ സാന്നിധ്യമാണ്. നമുക്കും ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ കൊച്ചു കൊച്ചു നന്മ പ്രവൃത്തികളിലൂടെയും ആശ്വാസവാക്കുകളിലൂടെയും പുഞ്ചിരിയിലൂടെയും ഒക്കെ മറ്റുള്ളവരുടെ മുൻപിൽ രക്ഷകന്റെ രക്ഷയുടെ സാന്നിധ്യമായി മാറാം. രക്ഷകന്റെ വരവിനായി ഹല്ലേലൂയ ഗീതങ്ങൾ പാടിയ മാലാഖമാരോട് ചേർന്ന് പുണ്യങ്ങളുടെ പുൽക്കൂടുകൾ ഒരുക്കി നമുക്കും ഉണ്ണീശോയുടെ വരവിനായി കാത്തിരിക്കാം. ഹൃദയങ്ങളെ പുൽക്കൂടുകളാക്കാം. ഏവർക്കും പിറവി തിരുനാൾ മംഗളങ്ങൾ.